നമുക്ക് വെറും നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ആ നാലര ലക്ഷം രൂപയ്ക്ക് അല്ലേ?
വെറും നാല് ലക്ഷം രൂപ.
ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും. കുറയ്ക്കാനുണ്ടാവോ?
ഏ കുറയ്ക്കില്ല, നാലര ലക്ഷം രൂപയ്ക്ക് അതിനകത്ത് വേറൊരു ഓഫറോടെ ഞാൻ തരാം.
ആ ആ
ഒരു രൂപ കൈ നീടണ്ട, ഫുൾ ലോൺ ചെയ്ത് തരാം.
ഫുൾ ലോണ്. അതെ.
ഈ വണ്ടി സത്യത്തിൽ കിട്ടാനില്ല. ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡിനെയും കേട്ടനെയും കാട്ടിയൊക്കെ നല്ല മാർക്കറ്റുള്ള ഒരു സാധനമാണ് പഴയ ആൾട്ടോ എന്ന് പറയുന്നത്.
ആ ആ
വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഇല്ല.
ആ എന്തെങ്കിലും അപാകതകളുണ്ടോ?
എങ്ങനെയുണ്ട് വണ്ടി? ഒന്നുമില്ല, നോക്കിക്കോ, ബി ഇ ഗ്ലാസ് ആണ് കംപ്ലീറ്റ്.
അതെ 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 അതെ.
വേണമെങ്കിൽ നമ്പറൊക്കെ എടുത്ത് നോക്കിയോ നിങ്ങൾ. ബോഡി ഒന്നുമില്ല ജിതാ, ഇതൊക്കെ കണ്ടോ, രണ്ടായിരത്തി പത്ത് തന്നെ ഗ്ലാസ്, ഒരു അപാകതയില്ല.
ഓക്കെ, എന്തെങ്കിലും അപാകത ഉണ്ടോ? അതെ അതെ അതെ.
ഞാൻ ബോണറ്റ് തുറന്ന് കാണിക്കണോ?
വേണ്ട, വരുമ്പോൾ കാണിച്ചു കൊടുത്താൽ മതി.
ഇല്ല.
സ്റ്റിയറിംഗ് കവറ് എന്താ പ്രത്യേകത?
ഈ വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇത് എടുക്കുന്നവരെ ഒരു രൂപ തരണ്ട,
ആ അപ്പോൾ ആ പ്രത്യേകത ഇവിടെയുള്ള കുറേ വണ്ടിക്കില്ലേ? രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ തന്നേക്കാം.
എൻ്റെ മോനെ, മൂന്ന് അറുപതിനൊക്കെ കൊടുക്കാൻ പറ്റുന്നത്.
സത്യമാണ് ഞാൻ ഇത് കൊടുക്കുക.
ആ
ആര് വന്നാലും ഈ വീഡിയോക്കകത്ത് പറയുന്ന റേറ്റിനകത്ത് നിന്ന് ഒരു രൂപ ഞാൻ കയറ്റി മേടിക്കത്തില്ല, കുറച്ച് കൊടുത്താലേ ഉള്ളൂ.
ആ ആ രണ്ട് ഇരുപതിന് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അല്ലേ?
എന്നാലും രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപ പെട്രോൾ വണ്ടി ഈ കാണുന്ന കണ്ടീഷനിൽ.
പെട്രോൾ വണ്ടിയാണ് കേട്ടോ. ഓക്കെ, ഇത് ഒരു രൂപ പോലും വേണ്ട കേട്ടോ, ഫുൾ ലോണിൽ കൊണ്ടുപോകാം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ഒരുപാടധികം വണ്ടികളുണ്ട്. അതായത് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലാണ്. ട്രസ്റ്റ് വാല്യൂവിൽ നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. കേരളത്തിൽ തന്നെയാണ്, കൊല്ലത്താണ്. കൊല്ലത്തുള്ള രണ്ടാം കുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. ഈ ഒരു ഓഫറിൽ, ഈ ഒരു വീഡിയോയിൽ ഏറ്റവും വലിയ ഓഫർ എന്ന് പറയുന്നത് maximum discount and full tank എണ്ണ. ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു വർഷമായി എല്ലാ മാസവും നമ്മൾ ഇവിടെ രണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വീഡിയോ ഇതുവരെ ഇവരുടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വരെ നമുക്ക് ഒരു ചീത്തപ്പേരും കേൾക്കാൻ പറ്റാത്ത ഒരു ഷോറൂമാണ്. അതിലെനിക്ക് വിഷമമുണ്ട്. എന്തായാലും സുഹേൽ ബ്രോ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാറുണ്ട്. അത്രയും നല്ല വണ്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഓണത്തിന് മാക്സിമം ലോണോട് കൂടി കുറച്ചധികം വണ്ടികൾ സുഹേൽ ബ്രോ തരും. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം.
സുഖം. കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
നല്ല വണ്ടികൾ ഇപ്രാവശ്യം ഓണം എല്ലാവർക്കും, നമ്മളെ കേരളത്തിലെ എല്ലാവർക്കും അടിച്ച് പൊളിക്കാൻ വേണ്ടി നമ്മൾ നല്ല സൂപ്പർ വണ്ടികളാണ് എല്ലാം ഇട്ടേക്കുന്നത്.
ആ ആ മാക്സിമം ഡിസ്കൗണ്ട്.
മാത്രമല്ല കേരളത്തിൽ എവിടെയായാലും നിങ്ങൾക്ക് നമ്മൾ വണ്ടി കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യും.
ആ
വരാൻ പറ്റില്ലെങ്കിൽ, നിങ്ങൾക്ക് വരാൻ അസൗകര്യം ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ട് വണ്ടി വരും.
വീട്ടിൽ കൊണ്ടു തരും. ആ ആ ആ ആ
അതുപോലെ തന്നെ ലോണിനായാലും വീട്ടിന് പുറത്ത് നിങ്ങൾ ഇറങ്ങണ്ട, നമ്മൾ എക്സിക്യൂട്ടീവ്സ് നിങ്ങളെ വീട്ടിൽ വരും.
ഓക്കെ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഗതികൾ ഇവരിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നത്, നിങ്ങൾക്ക് മാക്സിമം ഷെയർ ചെയ്തോളൂ. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വണ്ടികൾ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു വണ്ടീനെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അതെന്നാലും ഞെട്ടിക്കാം, കാര്യമായിട്ടൊന്നും അല്ലേ, വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ, വേറെ ഒന്നും വരേണ്ട ആവശ്യമില്ല.
ഫുൾ വീഡിയോയിലേക്ക് എന്തായാലും പോകാം. ഒരു അടിപൊളി I twenty നിങ്ങൾ തുടങ്ങിയാലോ?
തുടങ്ങാം പിന്നെ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മാക്സിമം വില കുറച്ചിട്ട്. അപ്പം എന്തായാലും നമ്മുടെ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു I twenty അല്ലേ?
I twenty, അതെ അതെ,
I twenty ഒക്കെ ശരിക്കും പറഞ്ഞാൽ ലോ ബഡ്ജറ്റിന്റെ ഘട്ടത്തിൽ ഇവരങ്ങ് കൂട്ടി ഇപ്പോൾ ഏറ്റവും ബാക്കിലോട്ട് ലോ ബഡ്ജറ്റിലേക്ക് മാറ്റിയിട്ടേക്കാണ് കേട്ടോ. അതൊക്കെ അത്രയും ലോ ബഡ്ജറ്റിൽ തരാൻ പറ്റും. പെട്രോൾ ആണ്, മോഡല്
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ചാണ്. പതിനഞ്ച് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ് അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി, ഒന്നും ചെയ്തിട്ടില്ല ഇതിനകത്ത്.
ആ പിന്നെ വേറെ കാര്യമുണ്ടോ, നാല് ടയറിന് ഏകദേശം എൺപത് ശതമാനത്തിന് മുകളിലുണ്ടല്ലേ?
ഉണ്ട്. അതെ, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, വെറും അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
നല്ല കട്ടയുണ്ട്. സിംഗിളോ സിംഗിളോടൊന്നും കൂടിയാ? ആ പെട്രോൾ കേട്ടോ. പെട്രോൾ ലേശം മൈലേജ് കുറവായിരിക്കും, ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ പ്രതീക്ഷ മതി. അതുകൊണ്ടാണ് കുറച്ച് കിലോമീറ്റർ കുറവ് ഓടുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവിധ ഫീച്ചേഴ്സും. വേരിയന്റ് ഏതാ?
ഇത് മാഗ്നയാണ്.
മാഗ്നയാണ്. A C power steering, four door window, central lock, mirror adjustment, seat സ്റ്റിയറിംഗ് കൺട്രോള് സകല സാധനം ഉണ്ടല്ലേ?
എല്ലാ സാധനം ഉണ്ട്, കംപ്ലീറ്റ് സാധനം ഉണ്ട്.
അലോയ് വീൽ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. അതും ബട്ടർഷാട്ടും ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അലോയ് വീൽ മാറ്റിയിട്ട് നല്ല രസമുണ്ട്. പിന്നെ നീല കളർ വണ്ടിയാണ്. അമ്പതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ, പക്ക ജെന്യൂൻ.
വിലയാണ് കേൾക്കേണ്ടത്, പറ.
നമുക്ക് വെറും നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ആ നാലര ലക്ഷം രൂപയ്ക്ക് അല്ലേ?
വെറും നാല് ലക്ഷം രൂപ.
ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും. കുറയ്ക്കാനുണ്ടാവുമോ?
ഏ കുറയ്ക്കല്ല, നാലര ലക്ഷം രൂപയ്ക്ക് അതിനകത്ത് വേറൊരു ഓഫറോടെ ഞാൻ തരാം.
ആ ആ
ഒരു രൂപ കൈ നീടണ്ട, ഫുൾ ലോൺ ചെയ്ത് തരാം.
ഫുൾ ലോണ്. അതെ, പതിനഞ്ച് മോഡല് ഫുൾ ലോണിൽ ഒരു രൂപ പോലും കയ്യിൽ നിന്നിടാണ്ട് എടുക്കാൻ പറ്റുന്ന നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്, അതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. പിന്നെ അന്വേഷിച്ച് നടന്നിട്ട് കാര്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ന്യൂ ഷേപ്പ് കിട്ടാണെങ്കിലോ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് കിഡായത്, ഇത് മാനുവൽ കിഡാ.
ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക് മാനുവലോ? മാനുവലാണ്. അതായത് ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ.
അതുപോലെ തന്നെ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാവിധ സാധനങ്ങളും വരും.
ഒരു കൊച്ചു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടി.
ആ
പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല.
അതെ അതെ,
റിനോൾട്ട് ഇറക്കിൽ അത്യാവശ്യം ഒരുപാട് ഫാമിലീസ് ഇപ്പോൾ യൂസ് ചെയ്യുന്നൊരു വണ്ടിയാണ് ഈ കിഡ് എന്ന് പറയുന്ന സാധനം.
നല്ല പത്തിഞ്ചിന്റെ സ്ക്രീൻ ഇരിപ്പുണ്ട്. ഇത് ഓടിയോ എത്രയാ ബ്രോ?
വെറും നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ
നമുക്ക് നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആ
ഏറെക്കുറെ നമുക്കൊരു നാല് രൂപ വരെ ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
നാല് പതിനഞ്ചിന് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ അടിപൊളി കിഡ്.
കിഡ്, അതെ അതെ,
അതും four door power window A C ഒക്കെയുള്ള ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
ന്യൂ ഷേപ്പ് വണ്ടി, അതെ,
ഇത് ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പെട്രോളിൽ നിങ്ങൾക്ക് ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
സുഖമായിട്ട് കിട്ടും.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. പിന്നെ വേറെ അപാകതകൾ, ആ നല്ല വണ്ടിയാണ്.
പിന്നെ കംപ്ലൈന്റ് ഒന്നും വലിയതായിട്ട് രജിസ്റ്റർ ചെയ്യാത്ത നല്ലൊരു വണ്ടിയാണ് കിഡ് എന്ന് പറയുന്നത്.
അത് വൃത്തിയുള്ള ഒരു കളറുമാണ് അല്ലേ?
അതെ അതെ അതെ,
സ്ത്രീകൾക്കൊക്കെ ഉപയോഗിക്കാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, പറ്റിയ വണ്ടിയാണ്.
സിറ്റി ഡ്രൈവിനും പറ്റിയ വണ്ടി.
അത് ചെറിയ വണ്ടിയാണ്, എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ. പിന്നെ ന്യൂ ഷേപ്പാണ്, കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. നാല്
നാല് പതിനഞ്ച്, നാല് രൂപ ലോൺ കൊടുക്കുക.
ലോണും കിട്ടും. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒന്നും കൂടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ ഫുൾ ലോണൊക്കെ വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും കേട്ടോ.
അതെ അതെ.
അതുപോലെ തന്നെ അൾട്രാ ആണെങ്കിലോ?
ആൾട്ടോ പഴയ ആൾക്കാർ, പഴയ ആൾട്ടോ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വണ്ടി ഇറക്കിയേക്കുന്നത്.
ആ ആ ആ ആ ആ നാല് ടയറും പുത്തൻ ടയർ.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, എൺപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടിയാണ് ഈ വണ്ടി. നാല് നല്ല പുത്തൻ ടയറുണ്ട്, നല്ല സീറ്റ് കവറുണ്ട്.
ആ ആ
ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
പതിനൊന്ന് വണ്ടി അല്ലേ?
പതിനൊന്ന് വണ്ടി.
കുറയാനുണ്ടോ?
അജു, ഈ വണ്ടി സത്യത്തിൽ കിട്ടാനില്ല. ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡിനെയും കേട്ടനെക്കാട്ടിയൊക്കെ നല്ല മാർക്കറ്റുള്ള ഒരു സാധനമാണ് പഴയ ആൾട്ടോ എന്ന് പറയുന്നത്.
ആ ആ അതെ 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 അതെ.
കാര്യം നമുക്ക് വിശ്വസിച്ച് എവിടെ വേണമെങ്കിലും പോവാം,
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ബോണറ്റ് മാറിയിട്ടില്ല, നല്ല ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നും മാറിയിട്ടില്ല, ക്ലീൻ വണ്ടിയാണ്.
ഓ ആ ആ അതെ അതെ.
പിന്നെ ഈ ബമ്പറൊക്കെ വെച്ചാൽ കമ്പനി വന്നതാ, കസ്റ്റം രീതി ആ രീതി തന്നെ ഇരിക്കുകയാണ്, ഒന്നും ചെയ്തിട്ടില്ല, പെയിന്റ് ഒന്നും കയറിയിട്ടില്ല.
ഉം
പിന്നെ വണ്ടി ഒന്ന് ഈ പറയുന്ന ഒന്ന് ഒന്ന് പോളിഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പളപളന്ന് കിടക്കും, അത്രേ ഉള്ളൂ.
ആ വളവളാന്ന് കിടക്കും.
അത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്തും തരാം.
അതെ, ഒന്നേ നാൽപ്പത് അല്ലേ?
അതെ, ഒന്ന് നാൽപ്പത്തഞ്ച് ലോണൊക്കെ കയറും.
ഒന്ന് നാൽപ്പത്തഞ്ച് ലോൺ കയറുമല്ലോ ഒന്നൊക്കെ അല്ലേ?
പിന്നെ സുഖമായിട്ട് വരും.
ഒരു ലക്ഷം റുപ്യ.
ഒരു രൂപയൊക്കെ ഞാൻ കയറ്റി തരാം കേട്ടോ.
അതെ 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 അതെ.
ഒന്ന് ഒന്നൊക്കെ നമുക്ക് സുഖമായിട്ട് കയറ്റി തരാം ഞാൻ.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, റീപ്ലേസ് ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടിയാണ്. അതുപോലെ തന്നെ ദാ ഈ കേട്ടനാണെങ്കിലോ ബ്രോ, നല്ല നീറ്റ് വണ്ടി.
എങ്ങനെയുണ്ടോ അജു വണ്ടി കാണാൻ?
എനിക്ക് നിങ്ങൾ പണ്ട് ഇവിടുന്ന് കൊടുത്തു വിട്ടോ വണ്ടിയാ? അല്ല അല്ലേ?
ഏ ഇല്ല ഇല്ല ഇല്ല, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് കാണിച്ച്, അപ്പൊ ഞാൻ പറഞ്ഞു അജു ഇതിനകത്ത് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു, ഓർമ്മയുണ്ടോ?
ആ അതെ, ആ ശരിയാ ശരിയാ, വന്ന വണ്ടി അല്ലേ?
വന്ന വണ്ടി.
ആ ആ പോളിഷൊക്കെ ചെയ്തു അല്ലേ?
അപ്പൊ ഇതിപ്പോ നമ്മൾ നല്ല രീതിയിൽ ഒന്ന് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് ഈ വണ്ടി. അതെ അതെ, പോളിഷൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
നല്ല വൃത്തിയുണ്ട് കേട്ടോ. ആ
നല്ല ബോഡിയുണ്ട്, ഒറ്റ റീപ്ലേസ് ഒന്നുമില്ല.
ആ
കേട്ടൻ എൽ എക്സ് I രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
പന്ത്രണ്ടാണ്.
അതെ, പന്ത്രണ്ട് വണ്ടിയാണ്.
ആ
ഞാനിത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് തരാം.
ആ അടിപൊളി.
ഒന്നര രൂപ ലോണും കയറ്റി തരാം. ഒന്നര ഒന്ന് അറുപത് വരെയൊക്കെ കയറി ഏ അതെ അതെ, മുപ്പത്തഞ്ച് രൂപ കൊണ്ട് വരുവാണെങ്കിൽ ഈ വണ്ടി എടുത്തോണ്ട് പോവാം.
മുപ്പത്തയ്യായിരം രൂപയും കൊണ്ട് വരിക അല്ലേ? മുപ്പത്തഞ്ച് രൂപ കൊണ്ട് വരിക. ആ പന്ത്രണ്ട് കേട്ടനാന്ന് ആലോചിക്കണം.
ഒരു ഫാമിലിക്ക് പറ്റിയ നല്ല വണ്ടിയാണ്,
അതും മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടിയാണ്. ഓവറോൾ നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയാണ്.
ഓടിയത് എത്രയാ?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ജെന്യൂൻ, പക്ക ജെന്യൂൻ.
എൺപതിനായിരം ജെനുവിൻ ആയിരിക്കും അല്ലേ? ഓക്കെ, എന്തായാലും നോക്കിക്കോട്ടെ. നിങ്ങൾക്ക് വല്ലപ്പോഴൊക്കെ ആ ഒരു പ്രൈസിൽ കിട്ടുന്ന വണ്ടികളാണ്. അതുപോലെ തന്നെ ഈ കേട്ടനാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് എ കേട്ടനാണ് ഈ വണ്ടി.
വി എക്സ് I. ആ ഇത് നാല് ടയറും പുത്തൻ ടയർ അല്ലേ?
അതെ അതെ അതെ. ഇത് പുത്തൻ ടയർ തന്നെയാണ് ഇത്.
ആ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒന്നുമില്ല ഒന്നുമില്ല. വണ്ടി എഴുപത്തയ്യായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടിയാണ് ഇതും.
സെക്കൻഡ് ഓണറാണ്. പക്ഷേ ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നല്ല ക്ലീൻ സീറ്റ് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് കേട്ടൻ വി എക്സ് I ആണ് ഈ വണ്ടി.
അപാകതകൾ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, അപാകതകളൊന്നുമില്ല.
ഇത് നമുക്ക് എത്ര കൊടുക്കാം?
നമുക്കിത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആ A C power steering two door power window ഒക്കെ വരുന്ന വണ്ടി വി എക്സ് I ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ടു ഡോർ പവറിൻ്റെ വരുന്ന വണ്ടിയാണ്. അതെ,
അതുകൊണ്ടാണ് ചെറിയൊരു മാറ്റം വരുന്നത്. പിന്നെ ഒരു അപാകതയില്ല. തൊണ്ണൂറ് അല്ല എഴുപത്തയ്യായിരം കിലോമീറ്റർ ജെനുവിൻ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ, ജെന്യൂൻ.
മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല.
അപ്പം എന്തായാലും നോക്കിക്കോളൂ. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. ഇതിന് നിങ്ങൾക്ക് സുഖമായിട്ട് ഒന്നര ലക്ഷം രൂപ ലോൺ കിട്ടും കേട്ടോ.
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ.
അതൊക്കെ നിങ്ങൾക്ക് മാക്സിമം മേടിക്കാൻ പറ്റുന്നതിന് മാക്സിമം മേടിച്ചു തരും. അതുപോലെ തന്നെ ഇയോണാണെങ്കിലോ?
നല്ലൊരു ക്വാളിറ്റി ഉള്ള ഇയോണാണ്.
ആ ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, വെറും അൻപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി ഒരു വണ്ടിയാണ്.
ആ ഹൈ ക്വാളിറ്റി വണ്ടി.
ഇത് എറാ പ്ലസ് ആണ് ഇതിന്റെ ഓപ്ഷൻ പറയുന്നത്.
ആ ആ
വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ എന്തെങ്കിലും അപാകതകളുണ്ടോ?
നല്ല ക്വാളിറ്റി ഇല്ല അജു? എങ്ങനെയുണ്ട് വണ്ടി? ഒന്നുമില്ല അജു, നോക്കിക്കോ. ബി ഇ ഗ്ലാസ് ആണ് കംപ്ലീറ്റ്.
അതെ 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 അതെ.
വേണമെങ്കിൽ നമ്പറൊക്കെ എടുത്ത് നോക്കിയോ നിങ്ങൾ. ബോഡി എങ്ങനെയുണ്ട് അജു?
ബോഡി നല്ല നീറ്റാട്ടോ, അതിന് കുറ്റമൊന്നും പറയാനില്ല.
നീറ്റല്ലേ? അതും എങ്ങനെയുണ്ട്?
അതും നല്ല വണ്ടിയാണ് ഇത്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി അല്ലേ?
പിന്നെ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നിസ്സാര രണ്ട് രൂപയ്ക്ക് കൊടുത്തേക്കാം.
മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനഞ്ച്,
പതിനഞ്ച് വണ്ടി രണ്ട് ലക്ഷം രൂപ. നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. കിലോമീറ്ററോ?
അൻപതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം അല്ലേ? ജെനുവിൻ
നമുക്കൊരു ഒന്നേ മുക്കാലൊക്കെ സുഖമായിട്ട് ലോൺ കിട്ടും. രണ്ട് രൂപയൊക്കെ കയറി ഞാൻ ഒന്നേ മുക്കാൽ പറയുന്നേ ഉള്ളൂ,
ഉറപ്പല്ലേ? അതെ അതെ, ഒന്നേ മുക്കാൽ മിനിമം നിങ്ങൾക്ക് ലോൺ കിട്ടും കേട്ടോ.
മിനിമം കിട്ടും.
അതുപോലെ തന്നെ ഈ വെള്ള വണ്ടിയോ?
ഇത് പതിനെട്ട് മോഡൽ ഇയോണ്.
പതിനെട്ട് ആണ്.
അതെ, അലോയ്സ് ഒക്കെ ഇത് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് വണ്ടിക്കകത്ത്.
അതെ അതെ, അലവിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്.
അതെ അതെ അതെ
ബോഡി വൈസ് കുഴപ്പമൊന്നുമില്ല. നല്ല നീറ്റ് വണ്ടിയാണ്, വെള്ള കളറാണ്.
അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഓട്ടം
ഒന്നുമില്ല അജു, ഒന്നുമില്ല. ഓട്ടം ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓട്ടിട്ടുണ്ടെന്നോ.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, ജെനുവിനാ.
ഓക്കെ, പതിനെട്ട് വണ്ടി, വേറെ അപാകതകളൊന്നുമില്ല. A C power steering two door power window എല്ലാം വരുന്ന നല്ല ക്ലീൻ വണ്ടി. എന്ത് വില വരും?
നമുക്കിത് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ച്. രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക്.
ഒരു രണ്ടേകാൽ രൂപയൊക്കെ നമുക്ക് ലോണും കിട്ടും.
ആ രണ്ടേ കാല് കിട്ടും അല്ലേ? ഒരു നാൽപ്പത്തയ്യായിരം രൂപ കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
രണ്ടേകാൽ ലോണും കിട്ടും. പതിനെട്ട് വണ്ടിയല്ലേ?
പതിനെട്ട്. അതെ അതെ അതെ.
അതെ അതെ
അപാകതകളൊന്നുമില്ല, നല്ല വൃത്തിക്ക് കൊണ്ടുനടക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. മൈലേജ് കിട്ടും. അപ്പോൾ ഞാൻ ട്രസ്റ്റ് വാല്യൂലാണ് ഈ വണ്ടികളൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു. നമ്പർ കൊടുത്തിട്ടുണ്ട്, സുഹൃത്തുക്കളെ വിളിക്കാൻ മറക്കണ്ട. വേറെ കുറച്ചും കൂടി വണ്ടികളുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഗണർ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
അതെ.
ഇത് ഏതാ പ്രോ മോഡല്?
രണ്ടായിരത്തി പത്ത് സെക്കൻഡ് ഓണർ, സെക്കൻഡ് ഓണർ രണ്ടായിരത്തി പത്ത് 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 സത്യം ഇത് പത്താണ് മോഡൽ.
എത്ര? അല്ല, രണ്ടായിരത്തി പത്തോ? ഇത് പത്ത് മോഡൽ അത് അടിപൊളി കേട്ടോ. പത്താന്ന് ഒരിക്കലും കണ്ടാൽ പറയില്ല കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ഇത് എൽ എക്സ് ചെയ്യാ.
എൽ എക്സ് വണ്ടി.
ആ പക്ഷേ ഇതിനകത്ത് നല്ല അടിപൊളി ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട് അത്. A C power steering two door power window അല്ലേ?
seat കവറൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല ടൂ ഡോപ്പ് ഉണ്ട്. അതെ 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 അതെ.
വേറെ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അപാകതകൾ എന്തെങ്കിലും?
ഒന്നുമില്ല അജു, നോക്കിയതേ ഫ്രണ്ട് ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
പത്തിൽ എത്ര ഓടിയിട്ടുണ്ട്?
രണ്ടായിരത്തി പത്തിൽ എഴുപത്തി അയ്യായിരം കിലോ നമ്മുടെ സ്റ്റാഫിന്റെ തന്നെ വണ്ടിയാണിത്.
ആ എഴുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ, നമുക്ക് അറിയുന്ന വണ്ടി ഇത്.
അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന വണ്ടിയാണ്. കുറെ കാലം ഇവിടെ കാണാവുന്ന സാധനം ആയതുകൊണ്ട് കംപ്ലൈന്റ് ഉണ്ടോന്നൊക്കെ അറിയാലോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല അജു, ഇതൊക്കെ കണ്ടോ, രണ്ടായിരത്തി പത്ത് തന്നെ ഗ്ലാസ്, ഒരു അപാകതയില്ല.
അതെ അതെ അതെ.
ഞാൻ ബോണറ്റ് തുറന്ന് കാണിക്കണോ?
വേണ്ട, വരുമ്പോ കാണിച്ചു കൊടുത്താൽ മതി.
ഇല്ല.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തരും. പിന്നെ ഇവരുടെ സ്റ്റാഫിന്റെ വണ്ടിയാണ്, എന്ത് കുഴപ്പമുണ്ടെങ്കിലും എടുത്തിട്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
രണ്ട് രൂപ കൊടുത്തേക്കാം, രണ്ട് ലക്ഷം രൂപ.
രണ്ട് രൂപ. എന്തെങ്കിലും കുറയുണ്ടോ അതിൽ?
നമുക്ക് ചെറിയ രീതി അവനോട്ട് എന്തെങ്കിലും സംസാരിച്ച് നമുക്ക് കുറയ്ക്കാം.
ആ, ഫുൾ ടൈം എണ്ണ അടിച്ചു തരും കേട്ടോ, അത് ഗ്യാരണ്ടിയാണ്.
ആ, അത് ഗ്യാരണ്ടിയാണ്.
ഇനി ഇതാ ഇതാണെങ്കിലോ
അത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഗണറാണ്.
പതിനഞ്ചാണ് ചെയ്തിട്ടല്ലേ?
ആ, ഇത് അലോയ്സ് ഒക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ, വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്.
ആ അതെ.
അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയേക്കുന്നത്.
എൽ എക്സിയോ വി എക്സിയോ?
ഏ ഇത് വി എക്സ് വണ്ടി.
എൽ എക്സിയോ വി എക്സിയോ? വി എക്സ് ആണ്. A C power steering, four door window, സെൻട്രലിലൊക്കെ എല്ലാ സാധനവും വരും കേട്ടോ.
ആ, അതെ, എല്ലാ സാധനം ഉണ്ട്.
അതുപോലെ തന്നെ ന്യൂ കമ്പനി വന്ന മ്യൂസിക് സിസ്റ്റം മാറിയിട്ടില്ല, നല്ല സീറ്റ് കവർ ഉണ്ട് അല്ലേ?
അതെ,
മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
വണ്ടി എങ്ങനെയുണ്ട് അജു? നല്ല വണ്ടിയല്ലേ?
വണ്ടി ക്ലീൻ വണ്ടി. എത്ര ഓടിയുണ്ട്?
ഇത് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
അറുപത്തൊമ്പത് അല്ലേ? അമ്പാടിയാണല്ലോ, അമ്പാടി.
അമ്പാടി അമ്പാടി, അതെ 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 അതെ.
അതെ, അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വാഗണർ വി എക്സ് ഐ ആണ് കേട്ടോ. അത് എന്തായാലും നല്ല വൃത്തിയുണ്ട്. പതിനഞ്ച് മോഡലും കൂടിയാണ്. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
മൂന്ന് നാൽപ്പത് ലോൺ കൊടുക്കാം അല്ലേ?
ഏറെക്കുറെ മൂന്ന് രൂപ വരെ നമുക്ക് ലോണും കൊടുക്കാം. പിന്നെന്താ വേണം?
വേറെ എന്തെങ്കിലും ഉണ്ടോ കൊടുക്കാൻ?
ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കാം.
ആ ആയിക്കോട്ടെ.
പിന്നെന്താ വേണം?
വേറെ എന്താ ഉള്ളത്?
നാൽപ്പതിനായിരം കൊണ്ടുവന്നോ മതി.
മതി. മൂന്ന് നാൽപ്പതാണ് ചോദിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപ ലോൺ കിട്ടും. ടയർ ഭാഗങ്ങൾ മോശമില്ല. വേറെ എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ നാല് ടയറും കൂടി തരുമോ പുതിയത്?
ടയറിന് എന്താ മോശം? ഇത് അലോയ്സ് ഇട്ടേക്കാണിത്.
അല്ല, അതെ അല്ല, പുത്തൻ ടയർ തരുമോ?
ഈ അലോയ്സ് ഉൾപ്പെടെയാണ് ഞാൻ ഈ റേറ്റ് പറഞ്ഞത്.
ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. മൂന്ന് നാൽപ്പതാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് മാക്സിമം കുറയ്ക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് തരും. ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് തരും. അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ഒരു ടിയാഗോ.
ടിയാഗോ.
ഏതാ മോഡല്?
ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണേ.
പതിനെട്ടാണ്.
അതെ, പുത്തൻ ടയർ.
നാല് ടയർ, പുത്തൻ ടയർ.
അതെ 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 അതെ.
ഓടിയതോ?
ഓടിയത് ഇത് അറുപതിനായിരം കിലോമീറ്റർ.
അറുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
ഇന്റീരിയർ ഒന്നും മോശമല്ല കേട്ടോ. അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത്
ഈ എന്തൊക്കെ പറഞ്ഞാലും ഈ ടാറ്റേൻ്റെ ഡോറ് തുറക്കാന്നൊക്കെ പറയുന്നത് കുറച്ച് കഷ്ടപ്പാട് തന്നെയാണ് അല്ലേ?
ചടങ്ങ എക്സ് ടി ആണ് വണ്ടി. ഇതേ എക്സ് ടി ആണ്.
എക്സ് ടി ആണ് ഏറ്റവും ഫുള്ളിന് നേരെ താഴെ വരും കേട്ടോ. നല്ല സ്റ്റിയറിംഗ് കവർ.
ഈ വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്.
എന്താ പ്രത്യേകത?
ഇത് എടുക്കുന്നവരെ ഒരു രൂപ തരണ്ട.
ആ അപ്പൊ ആ പ്രത്യേകത ഇവിടെയുള്ള കുറെ വണ്ടിക്കില്ലേ?
അല്ല, ഞാൻ ഒന്ന് എക്സാഗ്രേറ്റ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ.
അതായത് നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ലോ കിലോമീറ്റർ ഓടിയ ടിയാഗോ രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ തന്നേക്കാം.
എൻ്റെ മോനെ, മൂന്ന് അറുപതിനൊക്കെ കൊടുക്കാൻ പറ്റുന്നത്.
സത്യമാണ് ഞാൻ ഇത് കൊടുക്കുക.
ആ
ആര് വന്നാലും ഈ വീഡിയോക്കകത്ത് പറയുന്ന റേറ്റിനകത്ത് നിന്ന് ഒരു രൂപ ഞാൻ കയറ്റി മേടിക്കത്തില്ല, കുറച്ച് കൊടുത്താലേ ഉള്ളൂ.
ആ ആ അതായത് രണ്ടായിരത്തി പതിനഞ്ച് വാഗണറിനേക്കാളും വില കുറവായിന്.
എന്നാലും ടാറ്റ അല്ലേ, മാരുതിയോളം വരുമോ, ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്?
ആ അത് വരൂല. അതായത് ഞാൻ ഇത്രയും ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള ഇത്രയും നല്ല വണ്ടി വെറും മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് പതിനെട്ട് വണ്ടി വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് വാട്ടോ.
അറുപതിനായിരം രൂപ.
ടാറ്റ ടിയാഗോ എക്സ് ടി എല്ലാ ഓപ്ഷനും വരുന്ന വണ്ടി മൂന്ന് അറുപതിന് കേട്ടോ. അതും ലോ കിലോമീറ്റർ വണ്ടി. അതുപോലെ തന്നെ സെയിം സാധനം ഒന്നുകൂടി ഉണ്ടല്ലോ,
രണ്ടായിരത്തി പത്തൊമ്പത് എക്സ് ഇസഡ്.
പത്തൊമ്പത് എക്സ് സെഡ്.
ആ,
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ.
അതെ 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 അതെ.
ഇതും എല്ലാവിധ ഫീച്ചേഴ്സും വരും.
അല്ലല്ല, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണിത്. എക്സ് ഇസഡ് ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
എക്സ് സെഡ് പ്ലസ് ഇല്ലേ?
എക്സ് ഇതിനകത്ത് എക്സ് ഇസഡ് പ്ലസ് ഇല്ലേ, ഓട്ടോമാറ്റിക്കിനകത്ത് ഒരു എക്സ് ഇസഡ്.
ഇല്ല. അതെ അല്ലേ? ഓക്കെ, ഇതിൽ സ്റ്റിയറിംഗ് കൺട്രോൾ വരും, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. Four door power window, central lock, mirror adjustment എല്ലാം വരും.
എല്ലാ സാധനവും.
ഏതോ ഭയങ്കര എത്ര?
മുപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി. മുപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ഓ പത്തൊമ്പത് മുപ്പതേ ഓടിയിട്ടുള്ളൂ അല്ലേ? ഏതോ ഭയങ്കര ഭക്തന്റെ വണ്ടിയാന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ അതെ.
അതിൻ്റെ ഉള്ളിൽ ചന്ദനം കൊണ്ടൊരു കളിയാണ്. അതൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ആക്കിയത്.
ആ, അതെ അതെ. എല്ലാ ദിവസവും അമ്പലത്തിൽ വന്ന അത് നാല് ലക്ഷത്തി നാല്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അതെ അതെ അതെ. നാല് നാൽപ്പതിന് പത്തൊമ്പത് വണ്ടി അല്ലേ?
അതെ,
ഓക്കെ. അപ്പം എന്തായാലും നിങ്ങൾക്ക് സീറ്റ് കവറൊക്കെ പുതിയതാണ്, എല്ലാവിധ ഫീച്ചേഴ്സും വരും.
ഒന്നും ചെയ്യണ്ട, ഈ വണ്ടി വെറുതെ വന്ന് എടുത്തോണ്ട് പോയാൽ മാത്രം മതി.
ആ,
നാല് ലക്ഷം വരെ നമുക്ക് ലോൺ കിട്ടും. വെറും നാല്പതിനായിരം രൂപ വന്ന് ഞാൻ ഈ വണ്ടി തന്നേക്കാം.
ഈ വെറുതെ വന്ന് എടുത്തോണ്ട് വന്നാൽ അപ്പോൾ നാൽപ്പതിനായിരം രൂപ വേണ്ടേ?
അയ്യോ പിന്നെ അല്ല, ഞാൻ പറഞ്ഞത് നാല്പതിനായിരം രൂപ മാത്രം വന്നാൽ മതി.
ആ,
പ്രൂഫൊക്കെ അയച്ചു തരുവാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഞാൻ വേണമെങ്കിൽ കൊണ്ടുവന്ന് സാധനം തരും കേട്ടോ. ഈ പറയുന്ന ഏത് വണ്ടി എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേരളത്തിനകത്ത് എവിടെ വേണമെങ്കിലും ഞാൻ വീട്ടിൽ കൊണ്ട് തരും.
അതെ അതെ അതെ. ആ, കേരളത്തിൽ എവിടെ? ആ, ഇനിയിപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ അങ്ങനെയും തരും, അത് നോക്കണ്ട അല്ലേ? കൊടുക്ക്, ഓണമൊക്കെ അല്ലേ, നമ്മുടെ ആൾക്കാരല്ലേ.
അതെ അതെ.
ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചേരും. നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. നാല് നാൽപ്പതാണ് വില പറഞ്ഞാൽ നാൽപ്പതിനായിരം രൂപ മതി. അതുപോലെ തന്നെ മൈക്ര ആ പതിനാറാണല്ലേ?
അജു, ഞാൻ ഇത് വണ്ടി ഈ വണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇത് പതിനാറ് മൈക്രയാണ്. ഏഹ് ആ പതിനാറായി വണ്ടി.
പക്ഷെ വണ്ടി അത്യാവശ്യം നല്ലോണം നീറ്റാക്കാനുണ്ട് കേട്ടോ.
ഇപ്പം അത്യാവശ്യം ഇച്ചിരി വൃത്തിയാക്കാനുണ്ട് ഈ വണ്ടി.
ഫ്രണ്ട് ബമ്പറൊക്കെ ഊരി. ആ,
ഈ വണ്ടി വൃത്തിയാക്കാതെ ഈ കോലത്തിൽ ആർക്ക് വേണമെങ്കിലും വന്ന് എടുത്തോണ്ട് പോവാം. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വന്നാൽ മതി.
പതിനാറ് പെട്രോളാ?
പതിനാറ് Petrol petrol.
പെട്രോളാ? ഓ, model കൂടിയ വണ്ടിയാണെന്നുള്ളതാണ്. ഇത് ബേസ് മോഡലും കൂടിയാണ് കേട്ടോ.
അതെ അതെ അതെ.
രണ്ട് ലക്ഷത്തി
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി വന്നേക്കാം.
രണ്ട് ഇരുപത്തഞ്ചിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി കിട്ടും കേട്ടോ.
ഈ കാണുന്ന രീതിയിലാണ്, ഇതിനകത്തൊന്നും ചെയ്യില്ല.
ആ, ഒന്നും ചെയ്യൂല.
പിന്നെ അലോയ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, നല്ല നാല് ടയറുണ്ട്.
ആ, ടയറും ഉണ്ട്.
നോക്കിയാ
വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഒരു വകയില്ല.
തട്ടുമുട്ട ആക്സിഡന്റ്?
വണ്ടി നോക്കി, വണ്ടി ക്ലീൻ വണ്ടിയാണ്.
ആ
പതിനാറിൽ തന്നെ സെക്കൻഡ് ഓണറാണ് ഈ വണ്ടി.
ആ മെയിൻ ക്ലാസ് ഒന്നും മാറിയിട്ടില്ല അല്ലേ?
കൊല്ലം വണ്ടി തന്നെയാണ്. മെയിൻ ക്ലാസ്സോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
ആ,
വണ്ടി ഇച്ചിരി വൃത്തിയാക്കാനുണ്ട്, ബോഡി ഇച്ചിരി വൃത്തിയാക്കേണ്ട അത്യാവശ്യം.
ഈ ബമ്പറൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് പ്ലേസ് ചെയ്താൽ തന്നെ വണ്ടി അത്യാവശ്യം വൃത്തിയാവും കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ളാണ്, നാല് അലോവിയിലുണ്ട്. രണ്ട് ഇരുപതിന് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അല്ലേ?
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക്, ഇരുപത്തി അയ്യായിരം രൂപ പെട്രോൾ വണ്ടി ഈ കാണുന്ന കണ്ടീഷനിൽ
പെട്രോൾ വണ്ടിയാണ് കേട്ടോ. ഓക്കെ, ഇത് ഒരു രൂപ പോലും വേണ്ട കേട്ടോ, ഫുൾ ലോണിൽ കൊണ്ടുപോകാം അല്ലേ?
ഫുൾ ലോണിൽ കൊണ്ട് അതും ചെയ്യാം ഞാൻ. ഫുൾ ലോൺ രണ്ടായിരം രൂപ വരെയൊക്കെ ലോൺ കിട്ടും, അങ്ങോട്ട് കിട്ടും.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്തോ, ആ അതാണ് പത്തോ മുപ്പതോ അങ്ങോട്ടും തരാം അല്ലേ?
അതെ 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 അതെ.
പതിനാറ് മോഡൽ ലോൺ ഉണ്ട്. അപ്പം എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കി എടുത്തോളൂ. ആ, സെന്ന് നമ്മൾ വിറ്റു അല്ലേ?
സെന്ന് നമ്മൾ വിറ്റു. ഈ ലിവ നമുക്ക് നോക്കാം.
ലിവ. ഓക്കെ, ആ സെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓട്ടോമാറ്റിക് വണ്ടി കാണിച്ചിരുന്നു, അത് ഓൾറെഡി സെയിലായി കേട്ടോ. അതുപോലെ തന്നെ ദാ ഇത്
രണ്ടായിരത്തി പതിനേഴ് എത്തിയോസ് ലിവ സിംഗിൾ ഓണർ വണ്ടി,
പതിനേഴ് എത്തിയോസ് ലിവ സിംഗിൾ ഓണർ, ഡീസലാ ഓടിയത്?
ഡീസൽ വണ്ടി, ബി ഡി വണ്ടി, തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ആ
ഒറ്റ റീപ്ലേസ് ഇല്ല വണ്ടി. ഇത് ഇനി കിട്ടാനില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എന്ന് വെച്ചാൽ കമ്പനി ഇത് നിർത്തിപ്പോയി ഈ സാധനം.
അതെ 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 അതെ.
അത് നിങ്ങൾ മനസ്സിലാക്കണം. വണ്ടി ഒരു പത്ത് ആ പിന്നെ പത്ത് ഇരുപത്തഞ്ച് മൈലേജ് ഉറപ്പായിട്ട് കിട്ടും.
അത്യാവശ്യം നല്ല ക്ലീനാ അല്ലേ? ആ, ചാവാത്ത എഞ്ചിൻ, അതാണ് ഹൈലൈറ്റ് കേട്ടോ.
തല്ലിക്കൊന്നാലും. അതെ,
നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒരുവിധ സംഗതികളെല്ലാം ഉണ്ട്. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കിത് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ,
ഏറെക്കുറെ ഞാൻ ഒരു ആറ് രൂപ വരെ നമുക്ക് ലോണും ചെയ്തു തരാം.
പ്ലാറ്റിനമാണ്, അതും പതിനേഴ് വി പതിനാറ് വി അല്ലേ?
പതിനേഴ് വി ഡി
പതിനേഴ് വി ഡി ആണ് കേട്ടോ. വി ഓപ്ഷൻ ആണ്, വി ഓപ്ഷൻ ഡീസൽ വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. ഈ ഡ്യുവൽ ടോൺ ആക്കിയല്ലേ അത്?
അത് ഡ്യുവൽ ടോൺ ആക്കിയതാണ്.
ഓക്കെ, എന്തായാലും അപാകതകളൊന്നും ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടി. ആറ് ലക്ഷത്തി
ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അറുപതിനായിരം രൂപ.
ആറ് രൂപയ്ക്ക് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, ഒരു അറുപതിനായിരം രൂപയും കൂടി വന്നാൽ എടുത്തുകൊണ്ട് പോകാം. മാക്സിമം കുറയ്ക്കാനുള്ള കുറച്ചും തരും കേട്ടോ. അതുപോലെ തന്നെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും കേട്ടോ. അതൊക്കെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഒന്ന് ഗോവയ്ക്ക് പോയിട്ട് വരാം അല്ലേ?
അതെ അതെ, ഫുൾ ടാങ്ക് തന്നെ അടിച്ചു ഞാൻ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ്, പതിനാറ് സ്വിഫ്റ്റ്,
പതിനാറാണ്. ഇതിലും നാല് ടയർ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട് കേട്ടോ. അത്യാവശ്യം വി എക്സ് ആണ്.
അറുപതിനായിരം കിലോമീറ്റർ വി എക്സ് ഐ വണ്ടിയാണേ. വി എക്സ് ഐ വണ്ടി, റിവേഴ്സ് ക്യാമറ സെൻസർ, എൽ സി ഡി ഒക്കെ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
ആ ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ ഓവറോൾ വണ്ടി നീറ്റാണ് കേട്ടോ. ഇന്റീരിയർ നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്. മെയിൻ ഗ്ലാസ്സോ എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
ഒന്നും മാറില്ല. വി വി ടി പെട്രോൾ വണ്ടിയാണ് ഇത്, ഡീസൽ അല്ല, പെട്രോൾ വണ്ടിയാണ്.
പെട്രോളാണ്. ആ വി എക്സ് I അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. പിന്നെ എന്ത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് പതിനാറ് വണ്ടി അല്ലേ?
നമുക്കിത് നാല് എഴുപതിന് കൊടുത്തേക്കാം. നാല് രൂപ ലോണും കിട്ടും.
അടിപൊളി. എഴുപത് രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവരിക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. നല്ല ക്ലീൻ വണ്ടിയാണ്, അപാകതകളൊന്നുമില്ല.
അതെ, ഒന്നുമില്ല.
എഴുപതിനായിരം രൂപ, ജസ്റ്റ് എഴുപതിനായിരം രൂപ കൊണ്ട് വന്നാൽ നാല് ലക്ഷം രൂപ ലോൺ കിട്ടും, പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രം കേട്ടോ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്ത് ഐട്ടൺ ആണ്.
പത്ത് I ten.
ഈ വണ്ടി ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക് ആണ്. അടിപൊളി.
അതെ അതെ അതെ. നല്ല ബോഡി ഇല്ലേ ചെയ്തു?
ഓട്ടോമാറ്റിക് പെട്രോൾ വരും.
മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓ രണ്ടായിരത്തി പതിനൊന്നില് പെട്രോളിൽ മുപ്പത്തൊമ്പതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
പക്ക ജെന്യൂൺ, ഹിസ്റ്ററി നോക്കി എടുത്താൽ മതി.
അടിപൊളി.
ഒരു lady used വണ്ടിയായിരുന്നത്.
അതായത് four door four door power window, A C, power steering, central lock, mirror adjustment, അതുപോലെ തന്നെ എല്ലാവിധ സാധനങ്ങളും വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം വർക്കിംഗ്.
എല്ലാം പക്ക വർക്കിംഗ് ആണല്ലോ അല്ലേ?
വണ്ടി എടുത്ത് നല്ല രീതിയിൽ ഓടിച്ച് നിങ്ങളൊരു പത്തോ ഇരുപതോ കിലോമീറ്റർ ഓടിയിട്ടൊന്ന് പൈസ തന്നാൽ മതി.
ലോ ബഡ്ജറ്റ് ആ അതെ, ലോ ബഡ്ജറ്റ് വണ്ടിയിൽ നിങ്ങൾക്ക് അത്യാവശ്യം വില കുറഞ്ഞെടുക്കാൻ പറ്റുന്ന നല്ല വണ്ടിയാണ്. കംപ്ലൈന്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗുണം അല്ലേ?
അതെ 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 അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് രണ്ടര രൂപ കൊടുത്തേക്കാം ഈ വണ്ടി.
രണ്ടര രൂപയ്ക്ക്.
രണ്ടര, പത്ത് വണ്ടി, പത്ത് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അല്ലേ? പത്ത്, സോറി പത്താണല്ലേ? സോറി പത്ത് വണ്ടിയാണ് കേട്ടോ.
അതെ, പത്ത് വണ്ടി.
മെയിൻ ക്ലാസ് മാറിയിട്ടില്ല, ഒരു അപാകതയില്ല. അപ്പോൾ ഇതെന്തായാലും നോക്കിക്കോളൂ.
നമുക്കൊരു ഒന്നേ മുക്കാൽ രൂപ ലോണൊക്കെ കൊടുക്കുകയും ചെയ്യാം.
ഒന്നേ മുക്കാൽ ലോണും കയറും.
ലോണും കൊടുക്കാം.
പ്രൈവറ്റ് ആയിരിക്കും കേട്ടോ. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ലോൺ കിട്ടും എന്തായാലും. അത് നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇതുപോലത്തെ ഒക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാ അടിപൊളി ഒരു വണ്ടി ഉണ്ടല്ലോ. ഇതാണെങ്കിലോ എസ്ക്രോസ് ഏതാ മോഡല്?
എസ് ക്രോസ്. ഇത് ഇത് അജു ഈ വണ്ടി കണ്ടിട്ടുണ്ടോ?
ഈ വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം പോയ വണ്ടിയല്ലേ മാം?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മിക്കപ്പോഴും നമ്മൾ ട്രിവാൻഡ്രത്ത് വന്ന ഈ വണ്ടിക്ക് അത് ഇത് നമ്മൾ തന്നെ യൂസ് ചെയ്യുന്ന വണ്ടി തന്നെയാണിത്.
ആ നിങ്ങൾ യൂസ് ചെയ്യുന്ന അല്ലേ?
ഞങ്ങൾ ഇത് ഇപ്രാവശ്യം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആ ഹാ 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 ആ
കമ്പനി വണ്ടി തന്നെയാണ് ഈ വണ്ടി. പിന്നെ കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒന്നര ലക്ഷം കിലോമീറ്റർ.
അതെ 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 അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് പോയിട്ടുണ്ട് അല്ലേ?
ഒന്നുമില്ല. ദാണ്ടെ ഈ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്.
ആ
അതിന്റെ ഉത്തരവാദി ഞാൻ തന്നെയാണ്.
ആ
എൻ്റെ കയ്യിൽ നിന്നാണ് ഇത് പൊട്ടിയിരിക്കുന്നത്. ഇത് വരുന്നവർക്ക് നമ്മൾ മാറിക്കൊടുക്കും.
ആ
കാര്യം കമ്പനി ഗ്ലാസ് ആണ് ഈ കിടക്കുന്നത്.
അതെ അല്ലേ?
അപ്പൊ ഇത് മാറി കഴിഞ്ഞാൽ ഇവരായിരിക്കും ഫ്രണ്ട് ഇടിച്ചിട്ടായിരിക്കും മാറിയെന്ന്.
അതെ അതെ, നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടേ മാറുള്ളൂ അല്ലേ?
അത് അതുകൊണ്ടാണ് ഇത് കാണിച്ചു തന്നിട്ട് ആവശ്യക്കാർക്ക് മാറിക്കൊടുക്കും, അതല്ലെങ്കിൽ ഇങ്ങനെ തരും.
ആ ആ ആ
എന്തായാലും ഇതിന്റെ ഫ്രീ ഓഫ് കോസ്റ്റ്. ഇതിന്റെ ഒന്നി പേര് മാറാനുള്ള പൈസ നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ ഇത് മാറി നമ്മളെ പൈസ തന്നെ തരും, ആക്കി തരും.
ആക്കി കൊടുക്കും അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ഓക്കെ. ഇത് മോഡൽ ഏതാ?
പക്ഷെ പതിനേഴാണെങ്കിലും ഷേപ്പ് നമ്മൾ ന്യൂ ഷേപ്പ് ആക്കിയിട്ടുള്ള വണ്ടിയാണ്.
പതിനേഴ് ആക്കിയതാണിത്. ആ ആ ആ കൺവേർട്ട് ചെയ്താ അല്ലേ?
അതെ അതെ അതെ. ഇത് കൺവെർട്ടാണ്. ഇത് പിന്നെ നമുക്ക് ലോൺ ഞാൻ ഏറെക്കുറെ മാക്സിമം ലോൺ മേടിച്ചു തരാം. ഒരു അൻപത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ വണ്ടി ഇറക്കി തരാം.
ആ ആ
ആറര ലക്ഷം രൂപയ്ക്ക് ഞാൻ ഈ വണ്ടി തന്നേക്കാം.
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് എസ് ക്രോസ് ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്.
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ
അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്. ആ റൂഫിലേരി ചിലപ്പോൾ തരൂലടാ, ഞാൻ ഊരിയെടുക്കും. എനിക്ക് തരുമോ? അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇവിടെ കൊടുത്താൽ കേട്ടോ, അതിൻ്റെയൊക്കെ പൈസ നിങ്ങൾക്ക് കുറച്ചും തരും കേട്ടോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടി, മെയിൻ ഗ്ലാസ് മാത്രം മാറിയ വണ്ടി, വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
അതെ, വേറെ അപാകതയൊന്നുമില്ല. അത് ആറര ലക്ഷം രൂപ.
ഓക്കെ, ആറര ലക്ഷം രൂപയ്ക്ക് അല്ലേ? ഓൾമോസ്റ്റ് ഫുൾ ലോൺ കിട്ടും പ്രൊഫൈൽ പക്കയാണെങ്കിൽ. അങ്ങനെ ഒരു അമ്പതിനായിരം രൂപയ്ക്ക് കൊണ്ടുവന്നാൽ മതി കേട്ടോ. ഒരു പുതുപുത്തൻ ഈക്കോ കിടപ്പുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഈക്കോ ഏതാ മോഡല്?
ഈക്കോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് ഈക്കോ.
ഇരുപത്തൊന്നാണ്.
അതെ അതെ അതെ.
ഓടിയതോ?
ഇരുപത്തൊ ഇരുപത്തിയേഴായിരം കിലോമീറ്റർ ഓട്ടുള്ള എ സി ഫൈവ് സീറ്റ് വണ്ടിയാണ്.
ആ
ഇതിനകത്ത് എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
അതെ, സിംഗിൾ എയർ ബാഗ് വരും അല്ലേ?
അതെ, സിംഗിൾ എയർ ബാഗ് കമ്പനി ഇപ്പോൾ ഇറക്കിയ വണ്ടിയാണ്.
അതെ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി നമുക്കിത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് തന്നേക്കാം. ഏറെക്കുറെ ഇരുപത്തൊന്ന് വണ്ടി നാല് ലക്ഷത്തി മുപ്പത്, ഏറെക്കുറെ നാല് രൂപ വരെ നമുക്ക് ലോൺ ഞാൻ ചെയ്തു തരാം.
ഇരുപത്തൊന്ന് വണ്ടിയോ? ആ അതെ അതെ. ഇത് ഓട്ടോ എത്ര പറഞ്ഞാൽ മുപ്പത്തി ഇരുപത്തേഴ് ഓടിയിട്ടുള്ളൂ അല്ലേ?
അപ്പൊ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ. അതെ അതെ,
ഓക്കെ, നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ തരാനും പറ്റും കേട്ടോ. എന്തെങ്കിലും കുറയാണ്ടോ?
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ് ഞാൻ പറഞ്ഞത്, മുപ്പതല്ല മുപ്പത്തയ്യായിരം.
ആ, ഫുൾ ടാങ്ക് എണ്ണ അടിക്കാം അല്ലേ?
ഫുൾ ടാങ്ക് എണ്ണ ഞാൻ അടിച്ചു തരാം, ഉറപ്പായിട്ട് അടിച്ചു തരാം.
അതെ അതെ അതെ. അപ്പം എന്തായാലും നോക്കിക്കോളൂ, ലോണും കൊടുക്കാം അല്ലേ?
നാല് രൂപ നമുക്ക് ലോണും കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. വണ്ടി അത്യാവശ്യം ഈ കച്ചവടക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വലിയ കംപ്ലൈന്റ് ഒന്നും വരാത്ത നല്ലൊരു വണ്ടി തന്നെയാണ്.
ആ ആ ഫൈവ് സീറ്റർ എ സി അല്ലേ?
ഫൈവ് സീറ്റ് എ സി തന്നെയാണ്.
പിന്നെന്താ പ്രശ്നമുള്ളത്? നല്ല അത് ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാം.
ഇത് ഡ്യുവൽ പർപ്പസാണ്, നമുക്ക് ഫാമിലിയായിട്ട് യൂസ് ചെയ്യാം, നമുക്ക് എന്തെങ്കിലും ബിസിനസ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടി യൂസ് ചെയ്യാം,
ആ, മൾട്ടി പർപ്പസിൽ വരുന്ന ഒരു വാനാണ് കേട്ടോ. അപ്പം എന്തായാലും നോക്കിക്കോളൂ. നാല് മുപ്പത് നിങ്ങൾക്ക് മാക്സിമം ഫുൾ ലോൺ തന്നെ ചെയ്തു തരും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നാല് ലക്ഷം രൂപ റേഞ്ചിലൊക്കെ ലോൺ കിട്ടും അല്ലേ?
നമുക്ക് കിട്ടുകയും ചെയ്യും, ലോണും കിട്ടും.
ഓക്കെ, നമ്മൾ ആ മറ്റേ എസ്ക്രോസ് ഡീസൽ വണ്ടിയാണ് കേട്ടോ, അത് പറയാൻ മറന്നുപോയായിരുന്നു.
അത് ഡീസൽ വണ്ടിയാണ്. അത്
ഡീസലാണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ട്രസ്റ്റ് വാല്യൂ ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ രണ്ട് മൂന്ന് വണ്ടികളും കൂടി വളരെ വില കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല കൊള്ളാവുന്ന ഒരു വെന്യൂ.
വെന്യൂ വെന്യൂ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
വെന്യൂ ഏതാ മോഡൽ? ഡി സി ടിയാ?
ഡി സി ടി ആണ് വണ്ടി. ഇത് I M T അല്ല, ഡി സി ടി.
ആ അടിപൊളി, നല്ല രസമല്ലേ ഓടിക്കാൻ?
ഏ ഓടിക്കാൻ നല്ല നല്ല രസമാണ്.
നല്ല രസമല്ലേ? പെട്രോൾ വണ്ടിയാണ്. ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി പത്തൊമ്പതാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്. ഓടിയതോ മുപ്പത്തി മൂവായിരം.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ. ഇതേ അകത്തെ കവറുകളൊന്നും ഇളക്കിയിട്ട് പോലുമില്ല.
അതെ അതെ, വളരെ ലോ കിലോമീറ്റർ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. ഒരു പുതിയ വണ്ടിയൊക്കെ എടുക്കാൻ നോക്കുന്നവർ പ്രിഫർ ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, ഇത് വേരിയന്റ് ഏതാ?
ഇത് എസ് എസ് ആണ് വേരിയന്റ് പേര്.
എസ് അല്ലേ?
അതെ, വരുന്നില്ല.
സൺറൂഫും കാര്യങ്ങളൊന്നും വരില്ല. ബാക്കി ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
അതെ അതെ അതെ. നമുക്കിത് എട്ട് മുപ്പതിന് കൊടുക്കാം, മുപ്പതിനായിരം രൂപയ്ക്ക്.
എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. അത് നെഗോഷ്യബിൾ ആവുമോ?
വേറെ എവിടെയെങ്കിലും കിട്ടുമോ നോക്കി ഈ പ്രൈസിന്.
ഒരിക്കലും കിട്ടൂല, ഗ്യാരണ്ടിയാണ്.
ഡി സി ടി വണ്ടി.
അത് ഡി സി ടി രണ്ടായിരത്തി പത്തൊമ്പതാണ്, എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് അല്ലേ?
അതെ അതെ അതെ, മുപ്പതിനായിരം രൂപ. അതെ.
വളരെ വളരെ ലോ കിലോമീറ്റർ വണ്ടി. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതിലും കുറച്ച് ഈ വണ്ടി എവിടെയും കിട്ടാൻ പോകുന്നില്ല. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ബ്രെസ്സ
ബ്രസ് ചെയ്ത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഡീസൽ വണ്ടി.
ഡീസൽ. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അലോയ് വീൽസ് ഉണ്ട്. ഇത് വേരിയന്റ് ഏതാ?
ഇത് വി ഡി ഐ പ്ലസ് ആണ് വണ്ടി. ഇത് V D option, V D plus അല്ല, വി ഡി ഓപ്ഷൻ.
V D plus. Alloy wheels company വരുന്നതല്ല, ആ കമ്പനി വരുന്ന അലോയ് വീൽ അല്ല കേട്ടോ, അത് സെപ്പറേറ്റ് ചെയ്താണ്.
അതെ അതെ അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ആ അതെ അല്ലേ?
ഒന്നുമില്ല അജു, പക്ക വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. അതെ.
അതുപോലെ തന്നെ ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവർ മാറ്റി ചെയ്താന്ന് ഞാൻ പറഞ്ഞു. A C power steering, four door പവറിന്റെ സെൻട്രൽ ലോക്ക്. പിന്നെ ഡീസൽ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
A B S, air bag, alloys, steering controller എല്ലാം ഉണ്ട്.
അതെ, ഈ ഡീസൽ നല്ല മൈലേജ് കിട്ടുന്ന ഒരു കോമ്പാക്ട് എസ് യു വി.
അതെ അതെ, കറക്റ്റ്.
ഇത് പിന്നെ ഓട്ടോ എത്രയാ?
ഇത് correct one lakh kilometre.
One lakh ഓടിയിട്ടുണ്ട്.
എല്ലാ മേജർ സർവീസിലും കഴിഞ്ഞ് നടക്കുന്ന നല്ല സൂപ്പർ വണ്ടിയാണ്.
ആ അതെ അതെ. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഏഴ് ലക്ഷം രൂപ കൊടുത്തേക്കാം വണ്ടി, ഏഴ് ലക്ഷം രൂപ കൊടുത്തേക്കാം.
ഏഴ് ലക്ഷം രൂപ അല്ലേ? രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, പതിനെട്ട് വണ്ടി, പതിനെട്ട് വണ്ടിയാണ്.
പതിനെട്ട് വണ്ടി.
നിങ്ങൾക്ക് മാക്സിമം കുറയ്ക്കാനുള്ള കുറച്ച് തരും, ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് തരും. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി വൻ വിലക്കുറവിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സാധനം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് model S L E Bolero.
ആ, S L E Bolero.
അതെ
അത്യാവശ്യം ടയർ ഭാഗങ്ങൾ നാലും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തന്നെ ഉണ്ട്. ഇന്റീരിയർ നല്ല വൃത്തിയുണ്ടല്ലേ?
അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനെട്ട് കേട്ടോ, പതിനേഴല്ല പതിനെട്ടാണ് വണ്ടി ഇത്.
ഇതെന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ? പതിനെട്ടാണല്ലേ? ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
അതെ, പതിനെട്ട്. ഒന്നുമില്ല, എല്ലാം നോക്കി കമ്പനി താണ്ടെ ഓപ്പോസിറ്റ് നമ്മളെ കമ്പനി മഹേന്ദ്രയുടെ കമ്പനി ഉണ്ട്.
ആ,
ഇവിടെ കയറി ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുത്താൽ മതി.
നേരെ ഓപ്പോസിറ്റ് അല്ലേ? അതെ അതെ അതെ. വണ്ടി ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്. നമുക്ക് ഈ വണ്ടി നിസ്സാരമായിട്ട് കൊടുക്കാം, അഞ്ചര ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ ആ ആ അഞ്ചര ലക്ഷം രൂപയ്ക്കോ?
അഞ്ചര ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് വണ്ടി.
പതിനെട്ട് വണ്ടിയോ? കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
ശേ പറയുന്നത് നിങ്ങൾ കൊടുക്കുവോ?
സത്യമായിട്ടും നിങ്ങളിതേ ഇവിടെ ദേ അങ്ങോട്ട് കാണിച്ചടാ മോനെ, കണ്ടോ?
ആ ആ ആ ആ ആ ആ
അത് മഹേന്ദ്രയുടെ ഷോറൂമാണ് കൊല്ലത്തെ. ഈ ഷോറൂമിന്റെ ഓപ്പോസിറ്റ് നമ്മളെ ഷോറൂം. കയറ്റി അവിടെ കയറ്റി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി, എടുത്താൽ മതി.
എടുത്താൽ മതി അല്ലേ? ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, വെറും എഴുപതിനായിരം കിലോമീറ്റർ ഡീസൽ വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള നല്ല പുത്തൻ വണ്ടി അല്ലേ?
പുത്തൻ വണ്ടി, അമ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഫുൾ ലോൺ, ഒരു രൂപ പോലും കൊടുക്കണ്ട കേട്ടോ. കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇടിക്കുകയാണ് നമുക്ക്. ഫുൾ ലോൺ കിട്ടും, നിർബന്ധമായിട്ടും തന്നിരിക്കും. അതുപോലെ തന്നെ ഈ ബൊലേറോ ഒക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് അല്ലേ?
അതെ അതെ അതെ,
Okay, A C power steering, ബാക്കി പവർ വിൻഡോസ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ, നോർമൽ അല്ലേ?
ആ നോർമൽ. അതെ, എസ് എൽ അല്ലേ വണ്ടി.
അതെ അതെ, ഒരു നാല് പവർ വിൻഡോ ചെയ്താൽ മതി. പിന്നെ വേറെ അപാകതകളൊന്നുമില്ല. നാല് ടയറും പുത്തൻ ടയർ, സെക്കൻഡ് ടയറാ അല്ലേ?
ടയറൊക്കെ പുത്തൻ ടയറാണ് കിടക്കുന്നത്.
സെക്കൻഡോ തേർഡോ ആയിരിക്കും അല്ലേ?
അതായത് രണ്ടാമത് മാറിയ ടയറായത്.
അതെ അതെ അതെ. ഫുൾ ലോണിൽ ബൊലേറോ ഒക്കെ ഇതുപോലെ കിട്ടുന്നത് വളരെ വളരെ റെയർ ആയിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. അപ്പോൾ ട്രസ്റ്റ് വാല്യൂവിൽ ഒരുപാട് വണ്ടികൾ നമ്മൾ ഈ ഒരു എപ്പിസോഡിലും കാണിച്ചു. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസോ ഫോട്ടോസോ വേണമെന്നുണ്ടെങ്കിൽ സുഹേൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്പർ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതെ
ഇതിൽ നിങ്ങൾക്ക് ഫുൾ ടൈം എണ്ണ അടിച്ചു തരുന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സുഹേൽ ബ്രോന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ആ
മാത്രമല്ല, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തതും നമ്മളെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിന്റെയും നമ്മളെ റോഡ് മാസ്റ്ററിന്റെയും ഹാപ്പി ഓണം കൂടി നമ്മൾ നേരുകയാണ് എല്ലാവർക്കും.
ആ ആ റോഡ് മാസ്റ്ററിൻ്റെ ഹാപ്പി ഓണം. അതെ അതെ, എല്ലാവരും നല്ല സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് വണ്ടിയൊക്കെ എടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ വേറെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ള ഗ്യാരണ്ടി തന്നെയാണ് കേട്ടോ. ഒന്നും പേടിക്കണ്ട, നിങ്ങൾ ഇവിടെ വന്ന് വണ്ടി എടുത്തോ. നമ്മൾ ഏകദേശം ഒരു വർഷമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതുവരെ കാര്യമായിട്ട് ആരും മുടങ്ങിയിട്ടില്ല.
ഇതുവരെ ഒരു മാസം പോലും നമ്മൾ മുടങ്ങിയിട്ടില്ല. നമ്മൾ എല്ലാ മാസവും നമ്മൾ കറക്റ്റ് വീഡിയോ എടുക്കുന്നുണ്ട്.
അതിൽ അതിലും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇന്ന് വരെ ആരും കാര്യമായ ഒരു കുറ്റം പറഞ്ഞ് എന്നെ വിളിച്ചിട്ടില്ല. ട്രസ്റ്റ് വാല്യൂവിന്റെ പേരിൽ ഒരു കംപ്ലൈന്റ് ഇന്ന് വരെ എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല.
വിളിച്ചിട്ടില്ല.
അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ആ ഒരു ഇത് എന്നും നിൽക്കട്ടെ, ഒരു അടുത്തൊരു പത്ത് അമ്പത് കൊല്ലം നിങ്ങളിങ്ങനെ നിലനിൽക്കട്ടെ അല്ലേ?
അതെ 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 അതെ.
കുറഞ്ഞിപ്പോൾ പത്ത് കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിഷമിച്ചാലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു കേട്ടോ. എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.